പുതിയങ്ങാടി പാലക്കോട് അഴിമുഖത്ത് കഴിഞ്ഞ ദിവസം കാണാതായ മത്സ്യത്തൊഴിലാളിക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കണമെന്ന ആവശ്യവുമായി കുടുംബം. മൂന്ന് ദിവസമായി കടൽക്കരയിൽ കാത്തിരിക്കുകയാണ് പയ്യന്നൂർ പുഞ്ചക്കാട് സ്വദേശി അബ്രഹാമിന്റെ കുടുംബം.
കഴിഞ്ഞ ദിവസം പാലക്കോട് അഴിമുഖത്ത് മത്സ്യബന്ധനത്തിനിടെ വീശിയടിച്ച ശക്തമായ കാറ്റിൽ ചെറുവള്ളം മറിഞ്ഞാണ് അബ്രഹാമിനെ കാണാതായത്. അന്ന് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന് നീന്തി രക്ഷപ്പെടാനായി. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി കോസ്റ്റൽ പോലീസും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് അബ്രഹാമിനായി തിരച്ചിൽ തുടരുന്നുണ്ട്. അബ്രഹാമിന്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഇന്നും കടൽക്കരയിൽ കാത്തിരിക്കുകയാണ്. തിരച്ചിൽ കാര്യക്ഷമമായി നടക്കുന്നില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു. വള്ളത്തിന്റെ എഞ്ചിൻ നേരത്തെ കണ്ടെത്തിയിരുന്നു. ഈ ഭാഗത്ത് തിരച്ചിൽ നടത്തണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. തിരച്ചിൽ നടത്താൻ ആവശ്യമായ ഉപകരണം പോലുമില്ലെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. അത്യാവശ്യ ഘട്ടത്തിൽ നേവിയുടെ സഹായം തേടാറുണ്ട്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നടപടി ഉണ്ടാവുന്നില്ലെന്ന് അബ്രഹാമിന്റെ സഹോദരൻ പറയുന്നു.
അപ്പോൾ ഇപ്പോഴത്തെ നിലവിലുള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തിരച്ചിൽ നടത്തുന്നു നടത്തിയിട്ട് നൂറുകണക്കിന് ആളുകൾ വന്നു, ഫയർഫോഴ്സ് വന്നു, പക്ഷേ ഇതുവരെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. മറ്റേ ഇതൊരു ബോട്ട് വന്നിട്ട് കടൽ പൊങ്ങി കിടക്കുന്നതുകൊണ്ട് അവർക്ക് ഇങ്ങോട്ട് അടുക്കുവാനും സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് നമ്മുടെ എൻജിൻ കിടപ്പുണ്ട്. അവിടെ വെച്ചിട്ടാണ് തോണീൻ്റെ അതിനെ കൊണ്ടുപോയി പോയിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് എന്തെങ്കിലും ഒരു തിരച്ചിൽ നടത്താനായിട്ടുള്ള സംവിധാനം ഇപ്പോൾ നിലവിലിവിടില്ല.
അപകടത്തിന്റെ ഞെട്ടലിലാണ് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് വർഗീസ് ലാസർ ഉള്ളത്.
അപ്പോൾ വല ഒന്ന് കരക്കേറ്റാൻ ശ്രമിച്ചതാണ്. അപ്പോഴേക്കും ശക്തമായ കാറ്റ് വന്നു. വീണ്ടും അഴിയോടടുത്ത് അഴിയോടടുത്തോടു കൂടി അവരായിട്ട് അങ്ങനെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഷർട്ടും ഡ്രസ്സെല്ലാം അഴിച്ച് കളയാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഷർട്ടും ഡ്രസ്സെല്ലാം ഞാൻ അഴിച്ച് കളഞ്ഞു. അഴിക്കെത്തി. പിന്നെ ധൈര്യം കൈകളൊക്കെ ശക്തമായി മുന്നോട്ട് നീന്താൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ശക്തമായി നീന്തി കടൽ പൊട്ടുന്നതിൻ്റെ അവിടം വരെ നീന്തി. അതിനുശേഷം മലർന്ന് കിടന്നു. അങ്ങനെ മലർന്ന് കിടന്ന് നീന്തി അവസാനം പുതിയങ്ങാടി എന്ന് പറഞ്ഞ ഒരു വീട്ടിനടുത്തെത്തി. അപ്പോൾ അടിയിലൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിലൊരു വലിയ മതിൽ കമിഴ്ന്ന് കിടന്നു. അപ്പോൾ വീട്ടുകാരോട് സംഭവങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ അടുത്തുള്ള പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിൽ എന്നെ കൂട്ടിക്കൊണ്ട് പോയി അവിടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
അധികൃതരുടെ ഭാഗത്ത് നിന്ന് എത്രയും പെട്ടെന്ന് നടപടി വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
ഇനി എവിടെയാണ്, എന്താണ്, ജീവനോടെ ഉണ്ടോ, ആളെന്താണെന്നുള്ള അവസ്ഥയൊന്നും അറിയാനായിട്ട് കഴിയുന്നില്ല. എന്തായാലും ആ തെരച്ചിൽ ഇന്നലെ ഞാൻ തുടരുന്നു. പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും കോസ്റ്റൽ പോലീസിന്റെ മറൈൻ എൻഫോഴ്സ്മെന്റ് ബോട്ടൊക്കെ ഇന്നലെയും വന്നിരുന്നു. രാവിലെ എത്താൻ പറ്റിയില്ല. മെനയാന്ന് വന്നു കഴിഞ്ഞപ്പോൾ അത് ലേശം പ്രശ്നം വന്നു. കാറ്റും കോളും ഒക്കെ വന്നതുകൊണ്ട് തന്നെ തിരിച്ചു പോയി. ഇപ്പൊ ഇന്നലെ വീണ്ടും വൈകുന്നേരം തെരച്ചിലൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അതിനകത്തുണ്ടാകുന്ന ഒരു പ്രയാസം എന്ന് പറയുന്നത് ഇന്നലെ വരെ നോക്കുമ്പോൾ അതിനകത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതിനകത്തൊരു ബൈനോക്കുലർ സിസ്റ്റം പോലും ഇല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ആ സംവിധാനത്തിലുണ്ടാകുന്ന ആ ഒരു ഗുരുതരമായ ഒരു കുറവിനെ സംബന്ധിച്ച് കടുത്ത ആശങ്ക.
News bureau, Pazhayangadi.